ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ക്ഷീണം തോന്നുക അല്ലെങ്കിൽ ഒരു എനർജി ഇല്ലാത്തൊരവസ്ഥ വരുന്നു ചിലപ്പോൾ ഇതൊരു വൺ ഡേ മാത്രമായിട്ട് എക്സിസ്റ്റ് ചെയ്യും മേ ബി അത് വൺ ടു ടു ഡേയ്സ് അല്ലെങ്കിൽ ഒരു വൺ വീക്ക് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു വിട്ടുമാറാത്തൊരു ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ടാകും നമ്മുടെ ബോഡിയിൽ പല ചേഞ്ചസും ഉണ്ടാകും ഇത്തരം ക്ഷീണം വീക്ക്നസ്സും ഒക്കെ അനുഭവപ്പെടുന്ന അപ്പം അതിന് എന്തൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ ഇതിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം ഡയറ്ററി മാനേജ്മെൻ്റ് മാത്രമാണോ അല്ലെങ്കിൽ നമ്മൾ ഇന്റേണലി മെഡിസിൻസ് എന്നൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയാം ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് അനുഭവപ്പെടാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ആയിട്ട് നമുക്ക് പറയാം നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കുറവുകൾ കൊണ്ട് അതായത് മെയിൻലി ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആയിട്ട് നമുക്ക് പറയാം വൈറ്റമിൻ ബി ട്വൽവ് വൈറ്റമിൻ ബി സിക്സ് നമ്മുടെ ശരീരത്തിൽ അയണ്ട അളവ് കുറഞ്ഞ അതായത് പ്രോപ്പറായിട്ട് നമ്മളെ രക്തത്തിലേക്ക് അയൺ കറക്റ്റായിട്ട് ആകിരണം ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കൊരു വീക്ക്നെസ് അനുഭവപ്പെടാം വൈറ്റമിൻ ഡിൻ്റെ കുറവുണ്ട് അതായത് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ വെയിൽ കൊള്ളുകയോ അല്ലെങ്കിൽ ഒരു രാവിലെ ഒരു പത്ത് മുതൽ ഒരു മൂന്ന് മണി ആ ഒരു വെയില് കഴിവതും കൊണ്ടിട്ടില്ലെങ്കിൽ നമുക്കൊരു വീക്ക്നെസ് അനുഭവപ്പെടാം അതേപോലെ നമ്മുടെ ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞു വീക്ക്നെസ് മാത്രമല്ല നമ്മളെ ബോൺസ് ജോയിൻസ് മസിൽസ് എന്നൊക്കെ ഭയങ്കര ഒരു വേദന അനുഭവപ്പെടാൻ ഒരു ക്ഷീണം അല്ലെങ്കിൽ ഒരു സ്റ്റിഫ്നെസ് ഒരു വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് സോ മെയിൻലി ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി നമുക്ക് പറയാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് അല്ലെങ്കിൽ സെവൻ ടു എയ്റ്റ് അവേഴ്സ് നമ്മൾ ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാനുള്ളൊരു ചാൻസസ് ഉണ്ട് ഒരു ഒരു ത്രൂട്ട് ഒരു നൈറ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഒരു ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ ഗാഡ്ജറ്റ്സ് പോലത്തെ മൊബൈൽ ഫോൺസും ടിവിയിലൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ ഒരു സ്ക്രീൻ ടൈം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ലീപ്പ് ഡിസ്റ്റർബ് ആവും അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ രാവിലെ എഴുന്നേക്കും നമുക്ക് ആ ഒരു ക്ഷീണം അനുഭവപ്പെടാം ഒരു ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല ഫിസിക്കലി നമുക്ക് ചെയ്യണം എന്നുണ്ടാവും അല്ലെങ്കിൽ മെന്റലി നമുക്ക് ചെയ്യണമെന്നുണ്ടാകും പക്ഷേ ഫിസിക്കലി നമുക്കത് ഇൻവോൾവ് ചെയ്യാം അല്ലെങ്കിൽ ആ ഒരു ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ ആയിരുന്നു അപ്പം നമുക്ക് പ്രോപ്പർ ആയിട്ട് നമ്മൾ ഉറങ്ങിയിട്ടില്ലെങ്കിലും ഈ ഒരു ഒരു അനുഭവപ്പെടാനുള്ള ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് നമുക്ക് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വന്നു പോയി കഴിഞ്ഞാൽ അതായത് ചിക്കൻ ഗുനിയ മലേരിയ ഡെങ്കു പോലത്തെ എന്തെങ്കിലും ഒരു വൈറൽ ഇൻഫെക്ഷൻ പോസ്റ്റ് വൈറൽ ഫെറ്റീക് എന്നൊക്കെ പറയാം ഒരു ഇൻഫെക്ഷൻസ് നമ്മളെ ബോഡിയിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദഹന വ്യവസ്ഥ വ്യവസ്ഥോപ്പർ സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാവും നമ്മളെ മൂഡ് സിങ്സ് ഉണ്ടാവും അങ്ങനെ പല രീതിയിലുള്ള ഒരു ഹോർമോൺ ഇംബാലൻസ് ഒക്കെ നമ്മുടെ ബോഡിയിൽ നടക്കും അപ്പോൾ അതുമൂലം നമുക്കൊരു വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാല് നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ വരുന്ന ഒന്നാണ് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റിസ് ഇത് മൂലവും ഇന്ന് പ്രായമായിട്ടുള്ള ആളുകളെ തേർട്ടി ഫൈവ് ടു തേർട്ടി ഫൈവ് ടു ഫോർട്ടി ഫൈവ് അബവ് ഉള്ള ആളുകളിലൊക്കെ ഇത്തരം ഒരു സ്ലീപ്പ് ഡിസ്റ്റർബൻസ് മൂലം വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അവർക്ക് അതായത് പ്രമേഹ രോഗികൾക്ക് മെയിൻലി നൈറ്റിലാണ് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നത് ചില അവർക്ക് റെക്കറൻഡായിട്ട് യൂറിൻ പാസ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് വരുന്നു ക്ഷീണം വരുന്നു അത് രാത്രിയിലായിട്ട് അധികമായിട്ട് വർദ്ധിച്ചു വരുന്നു അപ്പോൾ അതുമൂലോ അല്ലെങ്കിൽ പ്രമേഹം മൂലവും നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ പ്രമേഹം അഡൽട്ടിൽ മാത്രമല്ല ജുവനൈൽ സ്റ്റേജിലും അത് എഫക്റ്റ് ഒരു ചാൻസസ് ഉണ്ട് ജുവനൈൽ ഡയബറ്റീസും ഉണ്ട് അഡൽറ്റ് ഡയബറ്റീസും ഉണ്ട് അപ്പോൾ സോ അത് കുട്ടികളിലും അഡൽട്ട് ഏജിലും ഒക്കെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് അതേപോലെ തന്നെയാണ് നമുക്ക് അമിതമായിട്ട് നമ്മൾ ഈ ഒരു ഡ്രിങ്ക്സ് അല്ലെങ്കിൽ ആൽക്കഹോൾ അല്ലെങ്കിൽ ചായ കാപ്പി പോലത്തെ എന്തെങ്കിലും ഡ്രിങ്ക്സിനെയൊക്കെ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുകയാണ് നമുക്കറിയാം നമുക്കൊരു ക്ഷീണം വരും അല്ലെങ്കിൽ ഒരു ഉറക്കം മൂഡിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ഗ്ലാസ് ചായ അല്ലെങ്കിൽ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ലീപ്പിനെസ് മൂഡ് മാറിയിട്ട് കുറച്ചുകൂടി ആക്റ്റീവ് ആവുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ കൂടുതലായിട്ടും നമ്മളൊരു ചായയും കാപ്പിയെയൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിലടങ്ങിയിട്ടുള്ള കഫീൻ നമ്മളെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ട് അതിനനുസരിച്ച് രീതിയിലുള്ള വീക്ക്നെസ് നമ്മൾ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യും സോ ഡെയിലി നമ്മൾ നാലഞ്ചോ ഗ്ലാസ് ചായ കുടിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒന്നോ രണ്ടോ ഗ്ലാസ്സിലേക്ക് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആയിട്ട് നമ്മളെ മൈൻഡിന് എന്തെങ്കിലും ഒരു ട്രോമ വന്നിട്ടുണ്ടെങ്കിൽ അതായത് ഡിപ്രഷൻ സ്റ്റേജിലോട്ടൊക്കെ പോകുവാണെങ്കിലും ഈ ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം ഡിപ്രഷൻ എന്ന് പറയുമ്പോൾ ഒരു വിഷാദ രോഗത്തിലേക്കൊക്കെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പാസ്റ്റ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതായത് നമ്മൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആളുകളൊക്കെ പാസ് ചെയ്തു പോയി അല്ലെങ്കിൽ ഡെഡ് ആയി പോയി കഴിഞ്ഞാലൊക്കെ നമുക്കൊരു മൈൻഡിനെ വല്ലാതെ ഒന്ന് ചെയ്യും അപ്പോൾ അതുമൂലവും നമുക്ക് മെൻ്റലിയും നമ്മൾ ഫിസിക്കലിയും വീക്ക് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രക്തത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എച്ച് ബിൻ്റെ അളവ് കുറയും അതായത് ഹിമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ അനീമിയ പോലത്തെ പ്രശ്നങ്ങളുണ്ടാവും അതായത് അയൺ ഡെഫിഷ്യൻസി അനീമിയ പോലത്തെ ലക്ഷണങ്ങളുണ്ടാവും അപ്പം അതുമൂലം നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാം വെയ്റ്റ് ലോസ് ഉണ്ടാവാം സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവാം നമ്മുടെ ദഹനവ്യവസ്ഥ ഇംപ്രോപ്പറാവാം അങ്ങനെ പല രീതിയിലുള്ള സിംറ്റംസ് നമ്മളെ ബോഡിയിൽ കാണിച്ചു തന്നു വരാം മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് വരാം റെക്കറൻ്റ് ആയിട്ട് നമുക്ക് യൂറിനറി അട്രാക്ട് ഇൻഫെക്ഷൻസ് ഒക്കെ വരുവാണെങ്കിൽ അത് കോമൺലി മെയിൽ ഫീമെയിൽസിലാണുള്ളത് അപ്പോൾ അതും അതുമൂലവും നമുക്ക് ക്ഷീണം അല്ലെങ്കിൽ വീക്ക്നെസ് ഒക്കെ അനുഭവപ്പെടാം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തൈറോയിഡെന്ന് പറയുമ്പോൾ മെയിൻലി ഹൈപ്പോ തൈറോയിഡിസ് ആണ് ഹൈപ്പോ തൈറോയിഡിസ് എന്ന് പറയുമ്പോൾ അവരെ ബോഡിയിലുള്ള തൈറോയിഡ് ഫങ്ഷൻസ് എല്ലാം ഒരു ലോ സ്റ്റേജിലോട്ട് പോകുന്നു അതായത് സ്ലീപ്പ് ആണെങ്കിൽ സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു ദഹന വ്യവസ്ഥയാണെങ്കിൽ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുന്നു സ്കിന്നു നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡ്രൈനസ് അനുഭവപ്പെടുന്നു ഗിഡിനെസ് അല്ലെങ്കിൽ ഒരു തലയിറക്കം പോലത്തെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടാവുന്നു തലവേദന അനുഭവപ്പെടുന്നു മൂഡ് സിങ്സ് ഉണ്ടാവുന്ന അതായത് സങ്കടവും ദേഷ്യവും ഒരു ഒരു വരുന്ന ഒരു അവസ്ഥ വരുന്നു സോ തൈറോയിഡ് ഉള്ള ആളുകളിലും ഈ ഒരു ആയിട്ട് ഒരു വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷൻ നമ്മുടെ ശരീരത്തിൽ ജലാംശം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ വാട്ടർ ബാലൻസ് ഇല്ലെങ്കിൽ ഇലക്ട്രോലൈറ്റ്സും മിനറൽസും എല്ലാം നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും ഈ ഒരു വീക്ക്നെസ് അനുഭവപ്പെടാം ചിലർക്ക് സോഡിയം പൊട്ടാസിയം ഒക്കെ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിലുള്ള ഫെറ്റിക് അല്ലെങ്കിൽ കെതപ്പും പാൽപിറ്റേഷൻസും ഒക്കെ വരാനുള്ള ഒരു ചാൻസസ് ഉണ്ട് സോ ഇലക്ട്രോലൈറ്റും വാട്ടർ ബാലൻസും നമ്മൾ വാട്ടർ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമ്മളെ ഡ്യൂട്ടി നമ്മൾ വർക്ക് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഡ്യൂട്ടിയിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരികയാണെങ്കിൽ അതായത് പ്രോപ്പറായിട്ട് നമ്മൾ ആ ഒരു സ്ലീപ്പ് സ്ലൈ സൈക്കിള് മെയിൻറ്റെയിൻ ചെയ്തിട്ടല്ലെങ്കിൽ ചിലർക്ക് ഡേ ഡ്യൂട്ടി ഡ്യൂട്ടി ഉണ്ടാവും ചിലർക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടാവുക അങ്ങനെ പല രീതിയിലുള്ള ഡ്യൂട്ടിയിൽ ഉണ്ടാകുന്ന വേരിയേഷൻസ് മൂലം നമുക്ക് വീക്ക്നെസ് അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ ഒരു ഡ്യൂട്ടി ത്രൂഔട്ട് ഒരു വൺ വീക്ക് ഒക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് വീക്ക്നസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നു നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രെയിൻ ഫുഡ് ആണ് അതൊരു ഒരു ഫാസ്റ്റിംഗ് നമ്മൾ നൈറ്റിൽ ഒരു നൈ എയ്റ്റ് ടു എയിറ്റ് തേർട്ടീൻ്റെ ഉള്ളിൽ ആ ഒരു ഡിന്നർ കഴിച്ചതിന് ശേഷം ഒരു ടെൻ അവേഴ്സ് അല്ലെങ്കിൽ ഒരു എയ്റ്റ് അവേഴ്സ് ഗ്യാപ്പിലാണ് നമ്മൾ നെക്സ്റ്റ് ഡേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അപ്പോൾ അത്രയും ഒരു ബോഡിയിലുള്ള ഒരു മെറ്റബോളിസം ചേഞ്ച് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഫാസ്റ്റിങ്ങിന് ശേഷമാണ് നമ്മളൊരു ഫുഡ് കഴിക്കുന്നത് അത് പ്രോപ്പറായിട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാം ചിലർക്ക് തല കറങ്ങി വീഴുന്നത് പോലെ അല്ലെങ്കിൽ തലയ്ക്ക് ഒരു ഗീഡ്ലിനെസ് അല്ലെങ്കിൽ ഒരു ഭാരം അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഇത്തരം കാരണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം റീസൺ കുറേ റീസൺസിൽ കുറച്ച് പറഞ്ഞിട്ടുള്ള ഇത്തരം ആണ് ഈ ഒരു ക്രോണിക് ഫെറ്റിക് വീക്ക്നെസ് അല്ലെങ്കിൽ ക്രോണിക് ഫെറ്റിക് സിൻഡ്രോമിലേക്ക് ലീഡ് ചെയ്യാനുള്ള ഒരു ചാൻസസ് സോ ഇതിന് നമ്മൾ മെയിൻലി നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു എച്ച് ബിൻ്റെ വാല്യൂ നോക്കുക അതായത് കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ടിൽ എച്ച് ബിൻ്റെ വാല്യൂ നോക്കി കഴിഞ്ഞാൽ അത് ലോ ആണെങ്കിൽ നോർമലി ഒരു ഫീമെയിൽസിൽ ഒരു ട്വൽവ് ടു ഫോർട്ടീൻ ആണ് ട്വൽവ് ടു ഫോർട്ടീൻ മില്ലിഗ്രാം ഓഫ് ഡെസി ലിറ്ററാണ് ഫീമെയിൽസിൽ എച്ച് ബിൻ്റെ വാല്യൂ വരുന്നത് മെയിൽസിലാണെങ്കിൽ അതൊരു ഫോർട്ടീൻ ടു സിക്സ്റ്റീൻ ആണ് അപ്പോൾ ഒരു ട്വൽവ് അല്ലെങ്കിൽ ഫോർട്ടീൻ ബിലോ ആയി പോകുമ്പോൾ നമുക്ക് വീക്ക്നെസ് അനുഭവപ്പെടാം അതുമൂലം നമുക്ക് മറ്റു രീതിയിലുള്ള ഗിഡിനെസും തലവേദനയൊക്കെ അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് സോ എച്ച് ബിൻ്റെ വാല്യൂ ചെക്ക് ചെയ്യാൻ നോക്കുക അതേപോലെ തന്നെയാണ് വൈറ്റമിൻ ഡിൻ്റെ വാല്യൂ അതായത് നമുക്കറിയാം വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻസിലും മസിൽസിലൊക്കെ സ്റ്റിഫ്നെസ്സും മൂഡ്സിങ്സും ദഹന വ്യവസ്ഥയൊക്കെ ഇംപ്രോപ്പർ ആവുള്ള ഒരു ചാൻസസ് ഉണ്ട് സോ വൈറ്റമിൻ ഡി ചെക്ക് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് വൈറ്റമിൻ ഡി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വാല്യൂ തേർട്ടി ഉള്ളിൽ എന്തായാലും വന്നിരിക്കണം അതെ തേർട്ടീനെക്കാട്ടും ബിലോ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ഇൻസഫിഷ്യൻസി എന്ന് പറയപ്പെടാം മറ്റൊരു വാല്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് അയൺ നമ്മുടെ ബോഡിയിൽ അയേണിൻ്റെ വാല്യൂ ചെക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അത് ലോ ആണെങ്കിലും വീക്ക്നെസ് അനുഭവപ്പെടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെയാണ് ഞാൻ നേരത്തെ ഒരു കോഴ്സ് പറഞ്ഞിട്ടുള്ളതാണ് തൈറോയിഡ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതായത് തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ടി ത്രീ ടി ഫോർ ടി എസ് എച്ചിൻ്റെ വാല്യൂ നോക്കി കഴിഞ്ഞാലും അത് ഹൈപ്പോ തൈറോയിഡ്സ് ആണോ അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡ്സ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റുന്നതാണ് അപ്പോൾ ഇത്തരം ബ്ലഡ് ടെസ്റ്റിലൂടെ തന്നെയാണ് നമുക്ക് വീക്ക്നെസ്സിൻ്റെ ആ ഒരു കോസ് കണ്ടെത്താൻ പറ്റത്തുള്ളൂ ഇതിന് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഭക്ഷണത്തിലും നല്ല ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ന്യൂട്രിയൻസ് എന്ന് പറയുമ്പം നല്ല രീതിയിൽ മെയിനായിട്ട് ധാന്യങ്ങൾ എടുക്കാം മുളപ്പിച്ചിട്ടുള്ള പയറോ അല്ലെങ്കിൽ കടലയോ ഒക്കെ നമുക്ക് മുളപ്പിച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ് അത് നമുക്ക് സാലഡ്സ് ആയിട്ടും അല്ലെങ്കിൽ നമ്മൾ കേടിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ തന്നെയാണ് ചെറിയ മത്സ്യങ്ങൾ എടുക്കുക ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പിനെയൊക്കെ അലീച്ചു കളയാൻ പറ്റുന്ന അതിനകത്ത് ഒരുപാട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട് അതായത് അയല മത്തി നെത്തോലി പോലത്തെ ചെറിയ മത്സ്യങ്ങൾ കഴിവതും എടുക്കാൻ ശ്രമിക്കുക മത്സ്യങ്ങൾ അതായത് യൂറിക് ആസിഡ് ഉള്ള ആളുകളാണെങ്കിൽ കഴിവതും ഫിഷിൻ്റെ ആ ഒരു കണ്ടൻറ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക അത് ഒരു വീക്ക്ലി വൺസ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് കാരണം അതൊരു പ്രോട്ടീൻ കണ്ടൻറ് ആയതുകൊണ്ട് തന്നെ യൂറിക് യൂറിക്കാസിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പോൾ യൂറിക് ആസിഡ് പേഷ്യൻസ് ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫിഷ് ഐറ്റംസ് ഒരു വീക്ക്ലി വൺസ് കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ തന്നെ നമ്മൾ ഫിഷ് കഴിക്കുകയാണെങ്കിൽ അത് ബോയിൽ ചെയ്ത് കഴിവതും കഴിക്കാൻ ശ്രമിക്കുക ഫ്രൈഡ് ഐറ്റംസ് കഴിവതും ഒഴിവാക്കിയിട്ട് അത് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു കോക്കനട്ട് ഓയിൽ ഫ്രൈ ചെയ്യാൻ ശ്രമിക്കുക അതും വീക്കിലി ഒരു ട്വൈസ് ഒക്കെ കഴിക്കുന്നത് നല്ലതാണ് അതേപോലെ തന്നെയാണ് നമുക്ക് ി വെജിറ്റബിൾസ് ഇലക്കറികളിൽ നല്ല രീതിയിൽ എടുക്കുക അതിൻ്റെ അകത്ത് ഒരുപാട് അയൺ അടങ്ങിയിട്ടുണ്ട് അതായത് മുരിങ്ങയില ചീര തഴുതാമ പോലത്തെ ഇലക്കറികൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് നമ്മൾ ഒരു ഒരു കപ്പ് ചോറെടുക്കുന്നതിന് ഒരു ഒരു കപ്പ് നമുക്ക് തോരനായിട്ടോ അല്ലെങ്കിൽ ഉപ്പേരിയായിട്ടോ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ് ഇനിയിപ്പോൾ ദഹന പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഒരു കപ്പ് തൈര് ഭക്ഷണത്തിന് ശേഷമായിട്ട് ഒരു കപ്പ് തൈരോ മോരോ കഴിക്കുന്നത് നല്ലതാണ് അത് ദഹനത്തിൻ്റെ ആ ഒരു മോഷൻ കറക്റ്റാകുക അല്ലെങ്കിൽ ബബൽ മൂവ്മെൻറ്റ്സ് ഒന്നുകൂടി ഇമ്പ്രൂവ് ആക്കുക പ്രിസ്റ്റാറ്റിക് മൂവ്മെൻറ്റ്സ് ഒക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാൻ സഹായിക്കുന്നതാണ് അത് നമുക്ക് സാലഡ്സ് ആയിട്ടും അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് വെജിറ്റബിൾസും ഒക്കെ ആഡ് ചെയ്ത് കഴിക്കുന്നതും നല്ലതാണ് അതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരം എപ്പോഴും ജലാംശം നമ്മുടെ ശരീരത്തിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക ഇന്നത്തെ ഒരു ചൂട് കാരണം അല്ലെങ്കിൽ ഈ ഒരു ബോഡി ടെമ്പറേച്ചർ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ കൂടുന്നതിനനുസരിച്ച് നമുക്ക് അത്രയും വീക്ക്നെസ് അനുഭവപ്പെടാം അപ്പോൾ നമ്മളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടേ നിൽക്കുക ഡെയിലി വെറും വയറ്റിൽ രാവിലെ എഴുന്നേറ്റര ഉടനെ വെള്ളം കുടിക്കുക അത് കഴിഞ്ഞിട്ട് ഭക്ഷണത്തിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഭക്ഷണത്തിന് ശേഷമായിട്ടും കുടിക്കുക അങ്ങനെ ഡെയിലി ഒരു പത്ത് ടു പന്ത്രണ്ട് ഗ്ലാസ് ഡെയിലി വെള്ളം കുടിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഇനിയിപ്പോൾ തൈറോയ്ഡ് ഉള്ള ആളുകളാണെങ്കിൽ അവരെ ഡയറ്റിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടതാണ് ഈ ഇലക്കറികൾ അല്ലെങ്കിൽ സീഡ്സ് ഐറ്റംസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് അതേപോലെ വൈറ്റ് റൈസിനു പകരം ബ്രൗൺ റൈസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് അതേപോലെ അവർ ഒഴിവാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിൽക്ക് പ്രൊഡക്ട്സ് അത് പാൽ ഉൽപ്പന്നങ്ങളൊക്കെ കഴിവ് ഒഴിവാക്കാൻ ശ്രമിക്കുക കാരണം അതുമൂലം നമ്മുടെ ദഹനവ്യവസ്ഥയും ആവും അതുമൂലം തൈറോയ്ഡ് ഇഷ്യൂസ് അഗ്രിവേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അതേപോലെ ഒഴിവാക്കേണ്ട ഒന്നാണ് സോയാബീൻ പ്രൊഡക്ട്സ് കഴിവ് ഒഴിവാക്കാൻ ശ്രമിക്കുക ക്യാബേജ് പ്രൊഡക്ട്സ് ബ്രോക്കോളി ബ്രോക്കോളി ക്യാബേജ് പോലത്തെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അത് വീക്കിലി വൺസ് നമുക്ക് ബോയിൽ ചെയ്ത് കഴിക്കാം അത് ഫ്രഷ് ഫോമിൽ ഒരിക്കലും നമ്മളെ സാലഡ്സിലൊന്നും ആഡ് ചെയ്ത് കഴിക്കരുത് അതേപോലെ തന്നെയാണ് മറ്റൊരു ഫുഡായിട്ടാണ് റാഗി റാഗി വെച്ചിട്ട് നമുക്ക് കുറുക്കായിട്ടോ അല്ലെങ്കിൽ ദോശയായിട്ടോ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ് കുട്ടികൾക്ക് അത് കുഞ്ഞിലേ തൊട്ട് തന്നെ കൊടുത്ത് ശീലിക്കുക കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കായാലും ഇതേ റാഗി നമുക്ക് കുറുക്കായിട്ടും ദോശയൊക്കെ ആയിട്ട് കൊടുക്കുന്നത് നല്ലതാണ് അതിൻ്റെ അകത്ത് ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ അയണൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇത് നമ്മളെ ബോൺ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുന്ന മസിൽ സ്ട്രെങ്ത് ഒക്കെ ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ഇപ്പൊ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകളാണെങ്കിലും അവർക്കും ഈ ഒരു റാഗി കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ അവരുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ് അതേപോലെ തന്നെയാണ് പ്രോബയോട്ടിക് ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രോബയോട്ടിക് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള തൈര് നമുക്ക് ഉൾപ്പെടുത്താം മോര് അതേപോലെ തന്നെയാണ് പഴങ്കഞ്ഞി അച്ചാറ് ഇതൊക്കെ ഉപ്പിലിട്ട വസ്തുക്കളെല്ലാം നമുക്ക് പ്രോബയോട്ടിക് ഫുഡ് ഐറ്റം കാറ്റഗറിയിൽപ്പെടുത്താം അപ്പോൾ പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ് അതേപോലെ തന്നെയാണ് അവർക്ക് സീഡ് ഐറ്റംസ് എടുക്കാം സീഡ്സ് എന്ന് പറയുമ്പം ഡെയിലി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീഡ്സ് ഡെയിലി നമുക്ക് കഴിക്കാം സീഡ്സിൽ വരുന്നതാണ് ബദാം വാൽനട്ട് അവക്കാടോ അതേപോലെ തന്നെയാണ് ഫ്ലാക്സ് സീഡ്സ് പംകിൻ സീഡ്സ് ഇതൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്ന ഏറ്റവും നല്ലതാണ് ഇനിയിപ്പോൾ ബദാം ഒക്കെ കഴിക്കുവാണെങ്കിൽ അത് വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം ഫ്ലാക്സ് സീഡ്സ് ആയാലും വെള്ളത്തിലിട്ട് കുതിർത്ത് കഴിക്കാം അതേപോലെ അത് റോസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ പൊടിച്ചിട്ടൊക്കെ നമ്മൾ ഡയറ്റിൽ അതായത് റാഗീൻ്റെ അകത്തൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം അതേപോലെ ചപ്പാത്തി ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഇനിയിപ്പോൾ അമിത വണ്ണൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരെപ്പോഴും ഒരു എക്സസൈസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക കാരണം അവർ ആ ഒരു ബോഡി വെയ്റ്റിനെക്കാട്ടും കൂടുതലായിട്ട് അവരെ ജോയിൻസിന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ അവർക്ക് ക്ഷീണം അനുഭവപ്പെടുന്നത് അപ്പോൾ എപ്പോഴും ആ ഒരു എക്സസൈസ് മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക ഡെയിലി ഒരു പത്ത് ടു പതിനഞ്ച് മിനിറ്റ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡയറ്ററി പാറ്റേണും എക്സസൈസും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അയറിൻ്റെയും കാൽഷ്യത്തിൻ്റെയും വൈറ്റമിൻ ഡിൻ്റെയൊക്കെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനത്തെ ഒരു ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിനൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്യണം ഇത്തരം വീക്ക്നെസ് അല്ലെങ്കിൽ ഒരു ക്ഷീണത്തിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് ഇത്തരം ക്ഷീണങ്ങൾക്കൊക്കെ ഹോമിയോപ്പതിയിൽ ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് അതായത് ചൈന ജെൽസീമിയം പോലത്തെ ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ് സോ ഒരു പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ാണ് നല്ലൊരു ഹെൽത്ത് വീഡിയോമായി വീണ്ടും കാണാം